നാല് പേര് ലൈവ് കാണുന്ന. ഒരാൾ നമുക്ക് സൂപ്പർ ചാറ്റ് തന്നിട്ടുണ്ട് കേട്ടാ. നമ്മുടെ DGR നമുക്ക് സൂപ്പർ ചാറ്റ് തന്നിട്ടുണ്ട്. ആളിപ്പോൾ പ്രഗ്നന്റ് ആണ് എന്ന് പറയുന്നു. ആണോ? വീഴും, നിലത്തിറക്കൈനെ. ആ, ഏട്ടനെ അനിയനെ തോളത്ത് കയറ്റുക. നിലത്തിരുന്നിട്ട് ഇവിടെ കഴുത്തിന്റെ ഇവിടെ ഇല്ലേ, കഴുത്തിന്റെ ഇവിടെ കയറ്റിയിട്ട് നടക്കുക കേട്ടാ. 8 months ആയി എന്ന് പറയുന്നു. ആണോ? ഉം ഉം. വീഴും. അമ്മുമ്മ ഇപ്പൊ വരും. എന്താ സൗണ്ട് വെച്ചിട്ട്. ആ, വീണ നന്നായി. അതാ അതാ അതാ, പേരെങ്കിലൊക്കെ ഒന്ന് വീഴും. ഭയങ്കര വികൃതിയാണ്. എനിക്ക് ഗൂഗിൾ പേ ഇല്ലട്ടോ എന്ന് പറയുന്നു ഫൈസൽ ബ്രോ. അതാണ് അങ്ങനെ പറഞ്ഞത് ഫൈസൽ ബ്രോ. അച്ചോ, നീ വെറുതെ നിക്കണ. അച്ചു ഉറങ്ങിക്ക. ആ കുട്ടി എവിടെയെങ്കിലും വീഴും ഭഗവാനെ. വീണ എന്നെ വിളിക്കരുത്, ഞാൻ തിരിഞ്ഞു നോക്കില്ല കേട്ടോ. അതൊന്ന് വീണിട്ട് ആരെങ്കിലും കരയാനാ. അമ്മ പോയി ദുബായിലേക്ക്. കളിച്ചിട്ട് വീഴും, എന്നിട്ട് ഏതെങ്കിലും ഒരെണ്ണം കരയും, അവസാനം ഭയങ്കര തല്ലുകൂട്ടാവും. പിന്നെ നാല് പേരെ ഇപ്പൊ നമ്മുടെ അതിലെ സൂപ്പർ ചാറ്റ് പൈസ വേണ്ടേ എന്ന് പറയുന്നത് അതാണ്. ഹായ്, നല്ല ചിരി എന്ന് പറയുന്നു ഫൈസൽ ബ്രോ. വേറെ ആരെയും കാണുന്നില്ലല്ലോ. സിനി ചേച്ചിയെ കാണുന്നില്ല. മായു പോയി, അപ്പൂസ് പോയി, എല്ലാവരും പോയി. ആരും നമ്മുടെ ലൈവിൽ ഇപ്പൊ ഇല്ല. എന്റെ കാല് ഇരുന്നിരുന്ന് തരിച്ച്. എനിക്ക് മൂന്ന് ആൺകുട്ടികളാണ് എന്ന് പറയുന്നു. ആഹാ, അയ്യോ പൊന്നിന്റെ കാല് തരിച്ച്. മൂന്ന് ആൺകുട്ടികൾ. 2:30 ഒരു 3 മണി വരെ ലൈവിലിരിക്കാം. എന്നിട്ട് ഒരു മണിക്കൂറെങ്കിലും, ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് കടന്നുറങ്ങണം എന്ന് ഭയങ്കര ഒരു ആഗ്രഹം. 18 ഇയർ ആയി കല്യാണം കഴിഞ്ഞിട്ട് എന്ന് പറയുന്നത്. 18 വർഷമോ? Very good. എന്റെ കല്യാണം കഴിഞ്ഞിട്ട് 7 വർഷം. നനഞ്ഞെങ്കിൽ നന്നായി. എന്നോട് ആരപ്പം ഇങ്ങനെ വെള്ളം കുടിക്കാൻ പറഞ്ഞു? ആ, എനിക്ക് 41 വയസ്സായി എന്ന് പറയുന്നു. അത് വീഴാനാണ് ഭഗവാനെ. ഈ എന്തിനാ എന്നോട് ഇങ്ങനെ ചൂടാവണ്? അതെ, ഞാൻ നിന്റെ അമ്മ, നീ എന്റെ മോൻ. അല്ലാതെ നീയല്ല എന്റെ അമ്മ. ഓക്കെ, മനസ്സിലായി വിചാരിക്കുന്നു. ഊര് പിന്നെ വേറെ ഇട്ടില്ല, വേറെ ഡ്രസ് ഇല്ല ഇവിടെ.
വേറെ ഡ്രസ് ഇല്ല ഇവിടെ ഇടാൻ? ഒറ്റയ്ക്ക് ഇടാൻ വേറെ ഡ്രസ് ഇല്ല ഇവിടെ, ഒക്കെ തിരുമ്പിട്ടിക്കാണേ. ആ പിന്നല്ലേ. മൃദു, ഞാൻ ലൈവ് കാണുന്നു, ലൈക്ക് തന്നു. ഇപ്പോൾ കഴുത്ത് ഇടറി, പുറം ഫുൾ വേദന, തല തിരിക്കാൻ വയ്യ, കിടക്കാന്ന് പറയുന്നത്. ബെസ്റ്റ് എന്റെ പൊന്നു ചേച്ചി. ഇന്നലെ തലവേദനയായിരുന്നു, ഇന്ന് കഴുത്ത് ഇടറി പറഞ്ഞാ കഴുത്ത് തിരിഞ്ഞ, പുറം ഫുൾ വേദന, തല തിരിക്കാൻ വയ്യ, കിടക്കാണെന്ന്. ബെസ്റ്റ്. വല്ല ഡോക്ടറെ പോയി കാണുന്നുണ്ട് സിൻ ചേച്ചി. എന്റെ വലിയ കുട്ടി 10-ാം ക്ലാസ്, രണ്ടാമത്തെ കുട്ടി 6-ാം ക്ലാസ്സില്. ആ അടുത്ത ആള് പോരട്ടെ. സിൻ ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? അതിന്റെ ഡ്രസ്സ്. ചെറിയ കുട്ടി ലൈവ് ഇവിടെ ഓപ്പൺ ചെയ്ത് വെച്ചേക്ക എന്ന് പറയുന്നു. ഞാൻ ഇന്ന് ലൈവ് വരില്ലെന്ന് വിചാരിച്ച ചേച്ചി, മക്കൾ ഉറങ്ങുന്നില്ല, അപ്പൊ ഞാൻ പിന്നെ ലൈവ് വരാന്ന് വിചാരിച്ച്. കഴിച്ചു എന്ന് പറയുന്ന സിൻ ചേച്ചി. തലവേദനയ്ക്ക് വ്യത്യാസം ഉണ്ടാ? ഇന്നലെ തലവേദന ആയിരുന്നു സിൻ ചേച്ചിക്ക്. അയ്യോ അമ്മേ, 1 വയസ്സ് 3 മന്തായി എന്ന് പറഞ്ഞു. 1 വയസ്സാ? അയ്യോ, അപ്പൊ എത്ര ഡിഫറെന്റാ. മൂത്ത ആള് 10-ാം ക്ലാസ്സില്, രണ്ടാമത്തെ ആള് 6-ാം ക്ലാസ്സില്, മൂന്നാമത്തെ ആള് 1 വയസ്സ്. അസൈൻ ആർക്കോലയിൽ ഹായ് ഹായ് ഹായ്. തലവേദന കുറവില്ല, ചെറിയ തോതിലുണ്ട് എന്ന് പറഞ്ഞു. എല്ലാം ഉണ്ടല്ലേ ഇപ്പൊ? തലവേദന, പുറം വേദന, കഴുത്ത് തിരിക്കാൻ പറ്റുന്നില്ല. ബെസ്റ്റ്. വല്ല ഡോക്ടറെ പോയി കാണുന്നതായിരിക്കും ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ 6 പേര് നമ്മുടെ ലൈവ് കാണുന്നവരൊക്കെ ലൈക്ക് അടിക്കാനും ചാനൽ സബ് ചെയ്യാനും മറക്കരുത് ഗൈസ്. മഞ്ചേരിക്കാരനെ.